ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന, ദൈവ തിരുമുഖം അന്വേഷിക്കുന്ന ഭക്തന് വേണ്ടി കർത്താവ് ഒരുക്കുന്ന ശ്രേഷ്ഠകരമായ കരുതലുകളെ കുറിച്ചാണ് ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്നത്. ദൈവ തിരുമുഖം അന്വേഷിക്കുന്ന ദൈവഭക്തന് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും ഇല്ലെന്നല്ല. ഏതൊക്കെ സൈഡിൽ നിന്നും ഏതൊക്കെ നിലവാരത്തിൽ പ്രതിസന്ധികൾ ഉയർന്നാലും ദൈവത്തെ ലക്ഷ്യമാക്കി ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുന്ന ദൈവ പൈതലിന്റെ ജീവിതത്തിൽ തക്ക സമയത്ത് വിടുവയ്ക്കേണ്ടതിനാവശ്യമായ ദൈവിക പ്രവൃത്തികൾ വെളിപ്പെടുത്തി മാനിക്കുമെന്ന് തിരുവചനത്തൂടെ കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. 2 ശമൂവേലിന്റെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വചനം പറയുന്നു: അബ്ശാലോമിന് അനർത്ഥം വരേണ്ടതിന് അഹിതോഫേലിന്റെ ആലോചനയെ വ്യർത്ഥമാക്കുവാൻ യഹോവ നിശ്ചയിച്ചിരുന്നു. അപ്പനായ ദാവീദിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് ഒരു മകന് ചെയ്യാൻ പാടില്ലാത്ത നിലവാരത്തിലുള്ള പ്രവൃത്തികൾ തൻ്റെ അപ്പന്റെ വെപ്പാട്ടികളുടെ അടുക്കൽ ആലോചനക്കാരുടെ ആലോചനയാൽ കടന്നു ചെന്ന് അപ്പനുമായി വൈരുദ്ധ്യതയിലായിരിക്കുന്ന അബ്ശാലോമ് ഇപ്പോൾ അപ്പനെ തകർക്കാൻ വേണ്ടി ദാവീദിന്റെ മന്ത്രിമാരായിരുന്ന അഹിതോഫേലും ഹൂശായിയുടെയും ആലോചനകൾ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഹിതോഫേൽ പറഞ്ഞ ആലോചന വാസ്തവത്തിൽ ദാവീദിനെ കുടുക്കുവാൻ ഉതകുന്നതായിരുന്നെങ്കിൽ, പിടിക്കുവാൻ ഉതകുന്നതായിരുന്നെങ്കിൽ, ദൈവത്തിന്റെ കരം ഇടപെട്ടിട്ട് ഹൂശായി എന്ന മറ്റൊരു ആലോചനക്കാരന്റെ വാക്കുകൾ കൂടുതൽ വിശ്വസിക്കുവാൻ തക്കവണ്ണം അബ്ശാലോമിന്റെ ഹൃദയത്തെ ഇടയാക്കിയെങ്കിൽ, ആ തൽഫലമായി ആലോചന പറഞ്ഞു കൊടുത്ത അഹിതോഫേല് തൂങ്ങി മരിക്കുവാനും അവന്റെ കുടുംബം ചിതറപ്പെടുവാനും ഇടയായെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നീ ഒരു ദൈവഭക്തനായിരിക്കുക. നിനക്കെതിരെ ഉണ്ടാക്കുന്ന കൂടിയാലോചനകളും പദ്ധതികളുമൊക്കെ പൊളിക്കാൻ ദൈവത്തിന്റെ കരമുണ്ട്. ദൈവ തിരുമുഖം അന്വേഷിച്ച മോർദ്ദേക്കായിക്കെതിരെ ഒരുക്കിയ പ്ലാനെ തമ്പുരാൻ എങ്ങനെ പൊളിച്ചെന്ന് ഞാനും നിങ്ങൾ തിരുവചനത്തും കൂടെ പഠിക്കുന്നില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഏത് പ്രതിസന്ധിയുടെ നടുവിലും തൻ്റെ ഭക്തനെ മാനിക്കുന്ന ദൈവത്തിന്റെ കരം ഒരു ഭക്തനെ ധൈര്യത്തോടെ നടത്താൻ ഉതകുന്നതാണെന്ന് തിരുവചനത്തോട് നമ്മെ ഓർപ്പിക്കുമ്പോൾ, നിങ്ങൾക്കെതിരെ ആലോചനകൾ ഉണ്ടാക്കുന്നവരുണ്ടാകാം, നിങ്ങളുടെ പതനത്തിന് വേണ്ടി നിങ്ങളുടെ ജോലി തെറിപ്പിക്കാനോ, നിങ്ങളുടെ ജോലിയിൽ സ്വസ്ഥതയും സമാധാനം തരാതിരിക്കാനോ, നിങ്ങളുടെ ബിസിനസ്സുകൾ മെച്ചപ്പെടാതിരിക്കാനോ, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കാതിരിക്കാനോ, ഏത് നിലവാരത്തിലും നിങ്ങളുടെ ദുഃഖം കാണാൻ വേണ്ടി പദ്ധതികൾ ഒരുക്കുന്നവർ ഒരുപക്ഷെ നിങ്ങൾക്ക് കണ്ടിരിക്കാം. എന്നാൽ ഇന്ന് പകൽക്കാലം കർത്താവ് പറയുകയാ, അവരെ ഓർത്തൊന്നും ആകുലപ്പെടണ്ട, ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. തക്ക സമയത്ത് നിനക്ക് വേണ്ടിയിട്ടുള്ള ദൈവപ്രവൃത്തി കർത്താവ് വെളിപ്പെടുത്തി ശത്രുവിനെ കൊണ്ട് തന്നെ നിന്നെ മാനിപ്പിക്കത്തക്ക നിലവാരത്തിൽ ശത്രുക്കൾ കാൺക വിരുന്നൊരുക്കുന്ന, നിന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന നല്ല കർത്താവ് നമുക്കുണ്ട്. അതുകൊണ്ട് അവന്റെ ബലമുള്ള പാദപീഠത്തിൽ താണിരിക്കാം, അവന്റെ കരതലത്തിലായിരിക്കാം. നിനക്കെതിരെയുള്ള ആലോചനകളെ വ്യർത്ഥമാക്കി നിനക്ക് വേണ്ടി ദൈവം അത്ഭുതത്തെ ചെയ്യുന്ന ദൈവമാണെന്ന് തിരുവചനത്തിൽ കൂടെ നമ്മെ ഉറപ്പിക്കുമ്പോൾ ആ കർത്താവിന്റെ പാദാരവിന്ദങ്ങൾ താണിരിക്കാം, അവന്റെ തിരുമുഖത്തേക്ക് നോക്കാം, ധൈര്യത്തോടെ യാത്ര ചെയ്യാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.